പരിശുദ്ധമായ quran ഇൽ എത്ര സൂറത്തുണ്ട്? ആരാ പറയാ? മോൻ പറയോ? ആ, ഓക്കെ. മോന്റെ പേരെന്താ? എണീച്ചുക്കോ. മോന്റെ പേര്?
shan rahman.
shan rahman. എത്ര സൂറത്തുണ്ട്?
നൂറ്റി പതിനാല്.
നൂറ്റി നൂറ്റി പതിനാല് സൂറത്ത്. പറയാൻ പറ്റുമോന്ന് അറിയില്ല, എങ്കിലും നൂറ്റി പതിനാല് സൂറത്തിന്റെ പേര് ഒന്ന് മോനിക്ക് സ്പീഡിൽ പറയാൻ പറ്റുമോ? അതൊന്ന് എല്ലാവരും കേൾക്കട്ടെ. നൂറ്റി പതിനാല് സൂറത്തിന്റെ പേരും ഒന്ന് ഓർഡർ അനുസരിച്ചിട്ട് ആ സൂറത്തിന്റെ പേര് പറയാൻ പറ്റുമോ?
ഫസ്റ്റ് സൂറത്ത്
ആ
സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ബഖറ, സൂറത്തു ആലു ഇമ്രാൻ, സൂറത്തുൽ നിസാ, സൂറത്തുൽ മാഇദ, സൂറത്തുൽ അൻആം, സൂറത്തുൽ അഅറാഫ്, സൂറത്തുൽ അൻഫാൽ, സൂറത്തുൽ തൗബ, സൂറത്തുൽ യൂനുസ്, സൂറത്തുൽ ഹൂദ്, സൂറത്തുൽ യൂസുഫ്, സൂറത്തുൽ റഅദ്, സൂറത്തുൽ ഇബ്രാഹിം, സൂറത്തുൽ ഹിജർ, സൂറത്തുൽ നഹ്ൽ, സൂറത്ത് സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ മുഅ്മിനൂൻ, സൂറത്തുൽ നൂർ, സൂറത്തുൽ ഫുർഖാൻ, സൂറത്തുൽ ശുഅറാ, സൂറത്തുൽ നംൽ, സൂറത്തുൽ ഖസസ്, സൂറത്തുൽ അൻകബൂത്ത്, സൂറത്തുൽ റൂം, സൂറത്തുൽ ലുഖ്മാൻ, സൂറത്തുൽ സജദ, സൂറത്തുൽ അഹ്സാബ്, സൂറത്തുൽ സബ, സൂറത്തുൽ ഫാത്തിർ, സൂറത്തുൽ യാസീൻ, സൂറത്തുൽ സാഫാത്ത്, സൂറത്തുൽ സാദ്, സൂറത്തുൽ സുമർ, സൂറത്തുൽ ഗാഫിർ, സൂറത്തുൽ ഫുസ്സിലത്ത്, സൂറത്തുൽ ശൂറ, സൂറത്തുൽ സുഖ്റുഫ്, സൂറത്തുൽ ദുഖാൻ, സൂറത്തുൽ ജാസിയ, സൂറത്തുൽ അഹ്ഖാഫ്, സൂറത്തുൽ മുഹമ്മദ്, സൂറത്തുൽ ഫതഹ്, സൂറത്തുൽ ഹുജറാത്ത്, സൂറത്തുൽ ഖാഫ്, സൂറത്തുൽ ദാരിയാത്ത്, സൂറത്തുൽ തൂർ, സൂറത്തുൽ നജ്ം, സൂറത്തുൽ ഖമർ, സൂറത്തുൽ റഹ്മാൻ, സൂറത്തുൽ വാഖിയ, സൂറത്തുൽ ഹദീദ്, സൂറത്തുൽ മുജാദില, സൂറത്തുൽ ഹശർ, സൂറത്തുൽ മുംതഹന, സൂറത്തുൽ സഫ്, സൂറത്തുൽ ജുമുഅ, സൂറത്തുൽ മുനാഫിഖൂൻ, സൂറത്തുൽ തഗാബുൻ, സൂറത്തുൽ തലാഖ്, സൂറത്തുൽ തഹ്രീം, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ ഖലം, സൂറത്തുൽ ഹാഖ, സൂറത്തുൽ മആരിജ്, സൂറത്തുൽ നൂഹ്, സൂറത്തുൽ ജിൻ, സൂറത്തുൽ മുസമ്മിൽ, സൂറത്തുൽ മുദ്ദസ്സിർ, സൂറത്തുൽ ഖിയാമ, സൂറത്തുൽ സൂറത്തുൽ ഇൻസാൻ, സൂറത്തുൽ മുർസലാത്ത്, സൂറത്തുൽ നബ, സൂറത്തുൽ നാസിയാത്ത്, സൂറത്തുൽ അബസ്, സൂറത്തുൽ തക്വീർ, സൂറത്തുൽ ഇൻഫിതാർ, സൂറത്തുൽ മുത്തഫിഫീൻ, സൂറത്തുൽ ഇൻഷിഖാഖ്, സൂറത്തുൽ ബുറൂജ്, സൂറത്തുൽ താരിഖ്, സൂറത്തുൽ ആല.
സൂറത്ത് താരിഖ് കഴിഞ്ഞ സൂറത്ത് ഓക്കെ.
ആല. സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ഫജ്ർ, സൂറത്തുൽ ബലദ്, സൂറത്തുൽ ശംസ്, സൂറത്തുൽ ലൈൽ, സൂറത്തുൽ ളുഹ, സൂറത്തുൽ ശർഹ്, സൂറത്തുൽ തീൻ, സൂറത്തുൽ അലഖ്, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ബയ്യന, സൂറത്തുൽ സൽസല, സൂറത്തുൽ ആദി ആദിയാത്ത്, സൂറത്തുൽ ഖാരിയ, സൂറത്തുൽ തകാസുർ, സൂറത്തുൽ അസർ, സൂറത്തുൽ ഹുമസ, സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഖുറൈശ്, സൂറത്തുൽ മാഊൻ, സൂറത്തുൽ കൗസർ, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ നസർ, സൂറത്തുൽ മസദ്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്.
മാഷാ അല്ലാഹ്. എന്താ മോന്റെ പേര്?
shan rahman.
shan rahman. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ quran ഇലെ നൂറ്റി പതിനാല് സൂറത്താണ് മകൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നിങ്ങൾക്കൊക്കെ സന്തോഷിക്കാം. ഇതിനു വേണ്ടി ഒരു രൂപയെങ്കിലും കൊടുത്തവർക്ക് ഒരുപാട് സന്തോഷിക്കാം. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നൂറ്റി പതിനാല് സൂറത്തിന്റെ പേരാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. സിനിമകളുടെ പേരുകൾ അക്ഷരങ്ങൾ തെറ്റാതെ പറയുന്ന വർത്തമാനകാല സാഹചര്യത്തിൽ പരിശുദ്ധമായ quran ഇന്റെ സൂറത്തുകളുടെ പേരുകൾ തെറ്റില്ലാതെ മനോഹരമായി പറയുന്ന മക്കളൊക്കെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മുന്നിൽ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. shan rahman, സൂറത്തുൽ മായിദയെ അറിയോ? സൂറത്തുൽ മായിദ എത്രാമത്തെ സൂറത്ത്?
സൂറത്ത് നാലാമത്തെ. നാലാമത്തെ.
ആ സൂറത്തൊന്ന് ഓതുവാ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أوفوا بالعقود. أحلت لكم بهيمة الأنعام إلا ما يتلى عليكم غير مهل الصيد وأنتم حرم. إن الله يحكم ما يريد. يا أيها الذين آمنوا لا تهلوا شعائر الله ولا الشهر الحرام ولا الهدي ولا القلاعد ولا آمين البيت الحرام يبتغون فضلا من ربهم ورضوانا وإذا حللتم فاصطادوا ولا يجرمنكم شنآن قوم أن صدوكم عن المسجد الحرام أن تعتدوا وتعاونوا.
ബസ്. ഈ മായിദ സൂറത്തിലെ നാലാമത്തെ ആയത്തില് ഫലാ തഖ്ശൗഹും വഖ്ശൗനി ഇല്ലേ? മൂന്നാമത്തെ ആയത്ത് ഫലാ തഖ്ശൗഹും അല്ലേ? അതിന്റെ ബാക്കി എങ്ങനെ? ഫലാ തഖ്ശൗഹും വഖ്ശൗനി
اليوم أكملت لكم دينكم.
മാഷാ അല്ലാഹ്. ഫലാ തഖ്ശൗഹും വഖ്ശൗനി ഒന്നും കൂടി ഓതി.
اليوم أكملت لكم دينكم وأتممت عليكم نعمتي ورضيت لكم الإسلام دينا.
മാഷാ അല്ലാഹ്. ഫലാ തഖ്ശൗഹും വഖ്ശൗനി എന്ന് ഞാൻ ചോദിച്ചപ്പോ മോനെ അതിന്റെ ബാക്കി തെറ്റില്ലാതെ ഓതാണ്. അൽയൗമ അക്മൽതു ലക്കും ദീനകും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാം മദീന. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയാൻ, നിങ്ങൾക്ക് ദീന് ഇന്നേ ദിവസം പൂർത്തിയാക്കി തന്നിരിക്കുകയാണ്. ദീൻ അള്ളാന്റെ ഹബീബിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തിയാക്കി കൊടുത്തു. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കെല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാത്ത ഒരു കാര്യമില്ല. എല്ലാ കാര്യങ്ങളും ഹബീബ് പഠിപ്പിച്ചു തന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ വെള്ളം കുടിക്കണം, എങ്ങനെ ഉറങ്ങണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഹബീബ് പഠിപ്പിച്ചു തന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളം കുടിക്കുമ്പോൾ മാത്രം നിങ്ങൾ ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഹബീബ് പറഞ്ഞു അല്ലേ? നമ്മുടെ ജീവിതത്തിൽ നിസ്സാരമായ ഒരു കാര്യം വെള്ളം കുടിക്കൽ. ഈ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആറ് കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ഏതെങ്കിലും ഒരു നേതാവ് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ടതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വെള്ളം കുടിക്കുമ്പോൾ പോലും ആറ് കാര്യങ്ങൾ. നിങ്ങൾ വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മി ചൊല്ലണം ഒന്ന്. നിങ്ങൾ വെള്ളം കുടിക്കുമ്പോൾ കുടിക്കുന്നതിന് മുമ്പ് വെള്ളത്തിലേക്ക് നോക്കണം. വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ വലത് കൈ കൊണ്ട് കുടിക്കണം. വെള്ളം കുടിക്കുന്ന സമയത്ത് നിങ്ങൾ ഇരുന്ന് കുടിക്കണം. വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയടിക്ക് കുടിക്കരുത്, മൂന്ന് ഇറക്കായിട്ട് നിങ്ങൾ കുടിക്കണം. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈ വെള്ളമൊക്കെ തന്നത് പടച്ചോനെ നീയല്ലേ, നിനക്കാണ് സർവസ്തുതിയും അൽഹംദുലില്ലാ എന്ന് പറയണം. നിസ്സാരമായ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ പോലും ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് മോനിവിടെ ഓതിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ ഇവിടെ പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ അധികാരത്തെക്കുറിച്ച് പറയുന്ന ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ മുൽക്ക് ഇല്ലേ? സൂറത്തുൽ സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തെ ആയത്ത് എങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മയുണ്ടോ? ഒന്ന് ഓർത്തു നോക്കിയട്ടെ. ഉണ്ടോ? ഒന്ന് ഓതിയട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ.
ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറാ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളോട് ചോദിക്കാൻ, നിങ്ങൾ ഒരുപാട് കടൽ കാണുന്നുണ്ടല്ലേ, പുഴ കാണുന്നുണ്ട്. ഈ പുഴയിലെയും കടലിലെയും കിണറിലെയും വെള്ളം മുഴുവനും വെറ്റിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് വെള്ളം തരിക എന്ന് അള്ളാഹു ചോദിക്കാൻ Quran ഇൽ. ഇക്കാണുന്ന വെള്ളം മുഴുവൻ വെറ്റിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം തരുന്നവൻ ആരുണ്ട് എന്ന് അള്ളാഹു ചോദിക്കാൻ. അങ്ങനെ ചോദിച്ചിട്ടാണ് ആ ആയത്ത്, ആ സൂറത്ത് അവസാനിക്കുന്നത്. ഈ ആയത്ത് കഴിഞ്ഞ എന്തോ പറയാനില്ലേ? എന്താ?
അല്ലാഹു റബ്ബുൽ ആലമീൻ.
അല്ലാഹു റബ്ബുൽ ആലമീൻ. സൂറത്തുൽ മുൽക്കിൽ അവസാനത്തെ ആയത്ത് അള്ളാഹു ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് ആരാ വെള്ളം തരാൻ? അത് ഓതിക്കഴിഞ്ഞാൽ പറയൽ സുന്നത്തുള്ള ഒരു വാക്കാണ് അല്ലാഹു റബ്ബുൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവാണ്. വെള്ളം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് വെള്ളം തരാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമാണ്. മാഷാ അല്ലാഹ്. അവന്റെ പേരെന്താ?
Shan Rahman.
Shan പരിശുദ്ധ
Rahman.